നമസ്കാരം. ആഗ്രഹ സാഫല്യീകരണത്തിന് ചോറ്റാനിക്കര അമ്മയ്ക്ക് നേരേണ്ട അഥവാ ചെയ്യേണ്ട വഴിപാട്, ഈ വഴിപാട് ചെയ്യുന്നത് പോലെ നിങ്ങളുടെ എന്താഗ്രഹമായിക്കോട്ടെ അത് 100% നടക്കുമെന്നാണ് ഞാൻ അനുഭവസ്ഥയാണ് കേട്ടോ. ഞാൻ ഈ വഴിപാട് നേർന്ന് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് ഈ വഴിപാട് പറഞ്ഞു തരുന്നത്. ചോറ്റാനിക്കര അമ്മയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ അമ്മയെ വിളിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ ചോറ്റാനിക്കര അമ്മയെ വിളിച്ച് ഭക്തിയോടെ അമ്മയോട് നിങ്ങളുടെ ഈ ആഗ്രഹം പറയുക. എന്നിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു തരുന്ന ഈ വഴിപാട് ചെയ്തു കൊള്ളാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ചോറ്റാനിക്കര അമ്മയോട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോൾ പറയുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഈ ആഗ്രഹം നടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിലും നേരത്തെ ഈ ആഗ്രഹം അമ്മ നിങ്ങൾക്ക് നടത്തിത്തരും. നടന്നു കഴിയുമ്പോൾ നിങ്ങൾ ചോറ്റാനിക്കര അമ്മയ്ക്ക് ഞാൻ ഈ പറഞ്ഞ വഴിപാട് ചെയ്യണം. അതിനായിട്ട് നിങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോകുന്നതിന് ഒരാഴ്ച മുമ്പ്, അതായത് ഈ അടുത്ത ഞായറാഴ്ചയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഈ ഞായറാഴ്ച നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ ഒരു 2 കിഴി, അതായത് 21 നാണയങ്ങൾ, 1 രൂപ നാണയങ്ങളായിട്ടുള്ള 21 നാണയമടങ്ങിയ 2 കിഴി, ഒരു ചുവന്ന പട്ട്, ആ പട്ടിനകത്ത് ഓരോ രൂപയിട്ട് 21 നാണയങ്ങൾ, അതുപോലെ 2 കിഴി 21 21 ആ ഒരു അളവിൽ 2 കിഴി, തുല്യ അളവിൽ 2 കിഴി വിളക്ക് കത്തിക്കുമ്പോൾ ഒരാഴ്ച നിങ്ങൾ വിളക്ക് കത്തിക്കുമ്പോൾ വീട്ടിൽ ഇത് വെച്ച് വേണം പ്രാർത്ഥിക്കാൻ. അത് കഴിഞ്ഞ് നിങ്ങൾ പോകുന്ന ആ ദിവസം, അതായത് ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങൾ പോകുന്ന ആ ദിവസം ഇത് മേൽക്കാവിലും കീഴ്ക്കാവിലും, അതായത് ചോറ്റാനിക്കരയിൽ 2 ഇതുണ്ടെന്ന് നമുക്കറിയാം, മേൽക്കാവുമുണ്ട് കീഴ്ക്കാവുമുണ്ട്. ഇതിൽ ഓരോ കിഴി, അതായത് 21 നാണയങ്ങൾ അടങ്ങിയ ഒരു കിഴി, ചുവന്ന പട്ടിൽ കെട്ടിയ കിഴി മേൽക്കാവിലൊരു കിഴി, കീഴ്ക്കാവിലും ഒരു കിഴി, അങ്ങനെ നിങ്ങൾ ഇത് നിക്ഷേപിക്കുക. അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെക്കൊണ്ട് പറ്റുകയാണെങ്കിൽ കുടുംബത്തിന് എല്ലാവർക്കും ഐശ്വര്യം കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട വഴിപാടെന്നാൽ ലളിതാ സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് അത്യുത്തമമാണ്. കൂടാതെ ഭഗവതിക്ക് 5 നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും അത്യുത്തമമാണ്. അതായത് ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മൾ കിഴി എന്ന് പറയുന്നത് 21 നാണയങ്ങൾ ഒരു കിഴിയിൽ വേണം. അത് ചുവന്ന പട്ടിയിൽ പൊതിഞ്ഞ കിഴി, അതിൽ 1 രൂപ നാണയങ്ങളാണ് അത്യുത്തമം വെക്കുന്നത്. അങ്ങനെ ഒരു കിഴിയിൽ 21 നാണയം, അതുപോലെ തന്നെ വേറൊരു കിഴിയിൽ 21 നാണയം, അത് മേൽക്കാവിലും കീഴ്ക്കാവിലും ഓരോന്നായിട്ട് നിങ്ങൾ സമർപ്പിക്കുക. എത്ര വലിയ ആഗ്രഹമാണോ നേടാൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് 100% നടന്നിരിക്കും. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കൂടാൻ മറക്കരുത്. നന്ദി, നമസ്കാരം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.